പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ണൻ വൈദ്യരുടെ ചതി മൂലം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. തിരികെ അഭിഷേകിനെ എത്തിക്കേണ്ട ചുമതല ചന്തുവിന്റെ മുകളിൽ വന്നതിനെ തുടർന്ന് ചന്തുവിനെ എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു പോവുകയാണ്. അപ്പോഴാണ് ചന്തുവിനെ കാണുന്നതിനായി ദേവരാജൻ വരുന്നത്. അല്ല, മുകളിൽ നിന്ന് ഓർഡറെല്ലാം വന്നതല്ലേ, സാറ് അറിഞ്ഞില്ലെന്നുണ്ടോ? ഇത് കേട്ട് ചന്തു, എടാ നീ അധികം വിളയാതെ, നിങ്ങൾ കളിക്കുന്ന കളിയൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും അറിയില്ല എന്ന് വിചാരിക്കുകയൊന്നും വേണ്ട. സാർ അറിഞ്ഞു, സാറ് അറിയാൻ വേണ്ടി തന്നെയല്ലേ ഈ കളി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സാറ് അറിയണം. ഇനി എത്രയും പെട്ടെന്ന് അഭിഷേകിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു തരണം. ഇല്ലെങ്കിൽ അറിയാമല്ലോ സാറേ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, ആ പ്രാന്തി പെണ്ണിന്റെ ഓരോ വാശിക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നതത്ര നല്ലതല്ല മാഷേ. ആ കാര്യം മാഷ് ഓർത്താൽ നല്ലത്. പിന്നെ അഭിഷേകിനെ കൊണ്ടുവരുന്ന കാര്യമല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ. അഭിഷേകിനെ അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ അവിടേക്ക് കൊണ്ടുവന്ന് എത്തിക്കാം. അതുവരെ സാറ് ദേവബാലയുടെ പ്രാന്ത് മാറ്റാൻ നോക്ക്, മനസ്സിലായോ? അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ ദേവരാജന്. Do like, share and subscribe.